ഹായ് എവറി വൺ, ഇപ്പോൾ സാറ്റർഡേ രാവിലെയാണ് ഇവിടെ. അപ്പോൾ നമ്മളിന്ന് ഇവന് എന്റെ പോലത്തെ മാച്ചിങ് ഔട്ട്ഫിറ്റ് എപ്പോഴും ഇടണമെന്നാണ് ആഗ്രഹം. അപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സിൽ റെഡ് ബോട്ടം. അപ്പോൾ ആളിട്ടേക്കുന്ന ഡ്രസ്സ് നോക്ക്. അവന് എന്റെ സെയിം എല്ലാം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് ഇവന് മാച്ചിങ് ആയിട്ട് രണ്ട് മൂന്ന് സാധനങ്ങൾ എന്റെ സെയിം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ, ഉണ്ടെങ്കിൽ മേടിക്കാം.
Do you want Some?
Yes, same. Of course I will buy you some. അപ്പോൾ നമ്മൾ We are going now, honey.
No.
We are going now, okay? ആ, ഇപ്പൊ പോവാം. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ നമ്മൾ പോയി അത് മേടിച്ചിട്ട് നമ്മൾ അടുത്ത മങ്കി ബാറിന് സ്ഥലത്ത് ഇവനെ എപ്പോഴും കളിപ്പിക്കാൻ കൊണ്ടുവന്നയാ. ബട്ട് അതിന് മുമ്പേ ഒരു ന്യൂസും കൂടി പറയാനുണ്ട്. ഇപ്പം ഞാനിങ്ങനെ യൂജിയായിട്ട് കുറേ മാസങ്ങളായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഓ, ഫിഷിന് ഫുഡ് കൊടുക്കാൻ പറ്റുമോ? സോറി. ആ, ഇങ്ങനെ ഓക്കെ, നമ്മളിങ്ങനെ മിസ് ചെയ്യുന്നുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പേ അത് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ആൾ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ. ഇപ്പോൾ നമ്മുടെ ബർത്ത്ഡേ അവിടെ പോയി സെലിബ്രേറ്റ് ചെയ്യാനാണ് ഇരുന്നത്. പക്ഷേ പുള്ളി ഇങ്ങോട്ട് തിരിക്കുക. അപ്പോൾ ആ ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ ക്യാൻസൽ ചെയ്യുക. അപ്പോൾ ഇങ്ങോട്ട് വരാനാണ് പ്ലാൻ. ഇനി മിക്കവാറും നാളെ ഇവിടെ എത്തും, അല്ലെങ്കിൽ മറ്റന്നാൾ. എത്ര നേരം റെസ്റ്റ് എടുക്കണമെന്നൊന്നും അറിയത്തില്ലല്ലോ. ഇവിടുന്ന് ഓൾമോസ്റ്റ് 4000 കിലോമീറ്റർ അപ്പുറത്താണ് പുള്ളി താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും വരികയാണ്. എന്റെ ഫീലിങ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മിക്സ്ഡ് ഫീലിങ്സ് എന്ന് പറയാം, because like I don't know if I'm super excited or like what's happening. കാരണം കുറേ നാൾക്ക് ശേഷം.
Can we go now?
യാ. ഓ, ആൾക്ക് എന്റെ ഇങ്ങനെ കഥ പറയുന്ന ഇഷ്ടമല്ല. വാ, പോവാം. ആ, എന്തായാലും വരുമ്പോൾ കാണാം. അപ്പൊ പുള്ളീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വരുന്ന വഴിക്കുള്ള വ്ളോഗ് എടുക്കാൻ. ആ.
Can I be?
ആ, you come in the video. എല്ലാവർക്കും നമസ്കാരം. വേണ്ട, നിന്റെ നമ്മുടെ മാച്ചിങ് ഷൂസ് കാണിച്ചു കൊടുത്താലോ? മാച്ചിങ് ക്രോക്സ്, വാ, കാണിച്ചു കൊടുക്ക. നീ എന്റെ മമ്മിയുടെ മാച്ചിങ് ക്രോക്സ് എവിടെ? ഇതോ, നമ്മൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ക്രോക്സ് ആണ്, അല്ലേ ലിയാൻ? ഇതാ, ഇനി എന്റെ ഇട്, ഞാൻ എന്റെ ഇടാം. നമ്മൾ സോക്സ് ഇട്ടേക്കും. അവിടെ സോക്സ് ഇല്ലെങ്കിൽ അവർ നമ്മളെ കളിക്കാൻ കയറ്റത്തില്ല. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഇന്നത്തെ വ്ളോഗ്. ജസ്റ്റ് ഒരു സിമ്പിൾ ഡേ ആ, പ്രത്യേകിച്ച് എവിടെയും പോകുന്നില്ല. അപ്പോൾ ഇന്ന് ഇച്ചിരി മഴയുണ്ട്. പറ്റുമെങ്കിൽ ഇവനെ വെളിയിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കളിപ്പിക്കാം, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയായിരിക്കും ചെയ്യുന്നത്. ഡ്രസ്സും കാര്യങ്ങളും മേടിച്ചിട്ട് പോവാം. ഇവ ഇന്നലെ മുഖത്ത് സ്പൈഡർമാനിന്റെ പെയിന്റ് ചെയ്തായിരുന്നു.
It's not Spider-Man.
പിന്നെ എന്താ അത്?
No, it's not Spider-Man.
ആ, പോയോ?
It's out.
Out പോയി. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഒരു പോനെ, അത് പോവാം. ആവശ്യമുള്ളതൊന്നും കിട്ടിയില്ല. ഇതാണ് മേടിച്ചത് കാറിന്.
Have it now.
ആ, എന്നിട്ട് പേ ചെയ്യട്ടെ. നമ്മൾ സാധനം ഇല്ലാന്ന് പറഞ്ഞ് അടുത്ത കടയിലേക്ക് നമ്മൾ വന്നല്ലേ ഞാൻ.
ഇതാ അടുത്ത കടയിലേക്ക് നമ്മൾ വന്നു. സൂപ്പർ സ്റ്റോറാണ്. ഞാൻ ഇവിടെ മുമ്പേ വന്നിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത കടയിൽ നിന്ന് എൻ്റെ മാച്ചിങ് ഔട്ട്ഫിറ്റ് ഉണ്ടോ എന്ന് നോക്കാം.
ഞാനിങ്ങനെ ഉടുപ്പ് സെക്ഷൻ വഴി ഇങ്ങനെ നടന്നു വന്നപ്പോൾ എനിക്ക് കുറച്ച് ഷർട്ട്സ് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതുവരെ അങ്ങനെ യോജിക്കൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് നോക്കിയതിൽ ഒരു ബ്രൗൺ കളർ ഷർട്ട് ഇഷ്ടപ്പെട്ടു. ലിയനും ഇത് കൊള്ളാമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും രണ്ട് കൽപ്പിച്ച് ഇതങ്ങ് എടുക്കാം. ഫിറ്റായാൽ മതിയായിരുന്നു.
വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്ന് മഴ പെയ്യുമായിരുന്നു. പാക്ക് ബൈക്ക് ഓടിക്കണമെന്ന് പറഞ്ഞ്. ഓ, ഹിക്കപ്സ് ഉണ്ട് എനിക്ക്, വിക്കിള്.
I cannot do it.
അപ്പോൾ നമ്മൾ ഇവിടെ ബൈക്ക് ഓടിക്കാൻ വേണ്ടി വന്നേക്കുവാ. കുറച്ച് നേരം അത് ഓൺ ചെയ്യാൻ പോവാ. ആൾക്കാരുടെ കനോയിങ് ഒക്കെ ചെയ്യുക.
Can you put it in your bag?
Okay, come.
No.
എന്തായാലും എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, ഇവിടെ എത്തി അവിടെ എത്തിയെന്ന്. ഇനി ഒരു 20 അവേഴ്സും കൂടി ബാക്കിയുള്ളൂ ഇവിടെ എത്താൻ, മൂശോ എത്താനായിട്ട്. അപ്പോൾ ഇന്ന് രാത്രി ഒരു 11 അവേഴ്സ് കഴിഞ്ഞിട്ട് ഉറങ്ങും. പിന്നെ ബാക്കി നാളെ വണ്ടി ഓടിച്ച് എത്താനാണ് പ്ലാൻ ഇട്ടേക്കുന്നത് യോജി. എന്തായാലും പുള്ളീനെ എൻ്റെ ലീസിൽ ആഡ് ചെയ്യാനുള്ള പരിപാടിയിൽ നോക്കുവാണ്. അപ്പോൾ അവരെ വിളിച്ച് ഓൾറെഡി ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പുള്ളിക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഈ പേപ്പർ വർക്ക് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഇപ്പോൾ ഓക്കെ ആവും. എന്തായാലും എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ എക്സൈറ്റഡ് ആണ് കാണാനും. ലിയൻ ആണെങ്കിൽ അതിനേക്കാൾ എക്സൈറ്റഡ് ആണ്. എപ്പോൾ 29 ആയോ 28 ആയോ എന്താ ഡേറ്റ് എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുക ആൾ. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ നാട്ടിലായിരുന്നപ്പോൾ ഞാനും ഓസിയും ബാംഗ്ലൂരിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മിസ് ചെയ്യണമെന്ന്, എനിക്കിപ്പോൾ കാണാൻ തോന്നുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ബൈക്ക് എടുത്ത് രാത്രി വണ്ടി ഓടിച്ച് ബാംഗ്ലൂർ വരെ വന്നതാണ് എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ.
These are old now.
അപ്പോൾ അങ്ങനെ ചെയ്തിട്ട്
These are so old.
അത് that's okay.
Yeah.
അങ്ങനെ ചെയ്തിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വരുമ്പോൾ നോക്കാം ബാക്കി എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഒരുവിധം നമ്മളിപ്പോൾ ഉള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിച്ച് പറഞ്ഞു. ഇനിയുള്ള നമ്മൾ പാസ്റ്റൊന്നും നമ്മളങ്ങനെ സംസാരിക്കാൻ നിൽക്കുന്നില്ല, ഒരടി ഉണ്ടാക്കാനും നിൽക്കുന്നില്ല. പിന്നെ നമുക്ക് മിസ്കമ്മ്യൂണിക്കേഷൻ ആയ കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർത്തു. അപ്പം എന്തായാലും കൊള്ളാലോ.
Do you like these, Mom? Cool.
ആളിതാ ഇവിടെ ഇരിക്കുവാ എൻ്റെ അടുത്ത്. കുറച്ചു നേരം പാർക്കിൽ കളിച്ച്
Mom, can we go to the other park now?
മറ്റേ പാർക്കിൽ പോണം,
Not the park in Border.
മറ്റേ പാർക്കിൽ പോണം.
Mighty Park Come.
പോണം.
Ponam.
ആ, അവൻ ട്രൈ ചെയ്യുന്നുണ്ട് മലയാളം.
I go first. I go first and you go, okay?
എവിടെ?
I go first and you go, okay?
I am actually going to walk so I can also get exercise, okay?
Mom, but I want you to go with the car.
Okay. അവന് ഞാൻ ബാക്കിൽ നിന്ന് കാർ ഓടിച്ച് പറഞ്ഞ അവൻ ഫ്രണ്ടിൽ ബൈക്ക് ഓടിക്കണമെന്നാ പറയണേ.
You can have it what
ആ, വേണമെങ്കിൽ ട്രൈ ചെയ്യാം നമുക്ക് ഒരിക്കൽ അങ്ങനെ. ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വിന്റർ ടൈം ആകുമ്പോൾ വരും. ഇവിടെ മേലിലിങ്ങനെ ഗ്രഫീറ്റി ഒക്കെ എഴുതിയേക്കുന്നത് ഇവനൊന്ന് കാണിക്കാൻ വേണ്ടി വന്നയാ. പിന്നെ വായിക്കാൻ അറിഞ്ഞൂടാത്തോണ്ട് കൊള്ളാം, കാരണം എന്നെ ആവശ്യമില്ലാത്ത കുറേ വാക്കുകളുണ്ട്. വാ. Don't go too high, okay? This is good enough.
I don't want to go. I want to go too hard.
Are you sure?
Yeah.
Okay. Okay, go.
Look how high this
ശരിക്കും അമ്മമാരൊക്കെ മറ്റേ പിള്ളേർ അത് ചെയ്യില്ല ഇത് ചെയ്യില്ല, ഞാൻ നേരെ തിരിച്ചാ. ഞാൻ ഇവരെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിക്കും. എൻ്റെ എല്ലാ അലമ്പും ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കേറിക്കോ. Wow, you did it.
very high.
Very high. പേടിയായോണ്ട് ആള് നിരങ്ങിയൊക്കെ ഇറങ്ങുന്നത്. വീട്ടിൽ എത്തിയ ആളെ ഉടനെ തന്നെ കുളിപ്പിക്കാൻ കയറ്റണം. ഇവിടെ ബാലൻസ് ഒക്കെ ഉണ്ട്. ഞാനും ഫ്രണ്ട്സ് സ്ഥിരം വരുന്നേ. പിന്നെ ഞാൻ ഇവനെ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നേ. വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റൂ. ഓക്കെ, ഇതാ വരുവാ ഞാൻ. ഓക്കെ, ഞാൻ ഒരു തവണ കൊണ്ടുവന്ന പാക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എന്തായിരുന്നു ഡ്രൈവൊക്കെ? ഡ്രൈവ് എന്തായിരുന്നു?
ഡ്രൈവ് ചത്ത്.
നിങ്ങൾ എത്തുവോ?
വയ്യ. 2000 കിലോ, 2200 കിലോമീറ്റർ കഴിഞ്ഞു. ഇനി ഒരു 1800 കിലോമീറ്റർ കൂടെ.
ഉഫ്.
1800. ഈ വ്യൂ ഉണ്ടോ ഒന്ന്?
കൊള്ളാം.
വേണ്ട, നല്ലൊരു ടോഡ് റിവർ എന്നും പറഞ്ഞ ഒരു സ്ഥലത്താണ് ഞാനിപ്പോ.
ആ.
ടോഡ് റിവർ, അവിടുത്തെ ഒരു കഫേ, റെസ്റ്റ് റൂം, ഇങ്ങനെയുള്ളൊരു സ്ഥലമാണ്.
ഇപ്പൊ നാളെ രാത്രി 10 മണിക്കല്ലേ?
വയ്യ.
പറ്റും പറ്റും, നീ ഒന്ന് ഉറങ്ങി എണീച്ചെല്ലാം ശരിയാവും.
ഉറങ്ങി എണീച്ച് പറ്റുന്നതല്ല. ഇപ്പം ഞാൻ വരുന്ന വഴിക്കൊരു പവർ നാപ്പ് എടുത്ത്, ലൈക്ക് ഒരു 15-20 മിനിറ്റ്സ്. എന്നിട്ട് മറ്റേ 5 അവേഴ്സ് എനർജി എന്ന് പറഞ്ഞ സാധനമല്ലേ, മറ്റേ ചെറിയ ഷോർട്സ്, ചെറിയ ഷോർട്സ്.
ആ ആ ആ
ആ ഒരു ഷോർട്സ് വാങ്ങി അടിച്ചു. ഇപ്പൊ ഒരു കോഫി എടുത്തു. ഇനി ഫോണിൽ പോയിട്ട്
കുറച്ച് നേരം വീഡിയോ കോൾ വിളിച്ചു. അപ്പം എന്തായാലും എനിക്ക് ഹിക്കപ്പ് ഇന്ന് രാവിലെ തൊട്ടേ ഉള്ള വിക്കിള്. അപ്പോൾ എന്തായാലും വന്നുകൊണ്ടിരിക്കുക. നാളെ രാത്രി എത്തും എന്നാണ് പറയുന്നത്. പറ്റുമെങ്കിൽ നാളെ രാത്രി, അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ ആയിരിക്കും എത്തുന്നത്. അപ്പോൾ എന്തായാലും വരുമ്പോൾ കാണാം. എക്സൈറ്റഡ് ആണ്. അതുമാത്രമല്ല, ലൈക്ക് ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ്. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തോ ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് എനിക്കിപ്പോൾ തോന്നുന്നത്. ലിയാനും മറ്റേ രാവിലെ എത്താനൊക്കെ. ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല, പതുക്കെ ഓട്ടിച്ച് വരട്ടെ. ഓൾമോസ്റ്റ് 4000 കിലോമീറ്റർ ഓടിച്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇച്ചിരി എനിക്ക് ലോണ്ടറി ഇടാനുണ്ട്, അത് ചെയ്യാൻ പോവാ. അത് മാത്രമല്ല, ഇവിടെ മീൻ ടാങ്കിൻ്റെ മറ്റേ ഇവിടെ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ലെവൽ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അതിൻ്റെ പിറകെ ഞാൻ പോകാൻ പോവാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പുറത്തായിരുന്നപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് കഴിച്ചു. ഇനി രാത്രി അവന് ഇടിയപ്പം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ബാക്കി വ്ളോഗ്. അങ്ങനെ സംസാരിച്ച് ഫോൺ വെച്ച്. ഇനി ഒരു 12 ഹവേഴ്സ് ഡ്രൈവും കൂടെ ഉള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഒരു 2 മണിക്കൂറിനകത്ത് വണ്ടി നിർത്തിയിട്ട് ഹോട്ടൽ റൂം എടുത്തിട്ട് നാളെ രാത്രി ഇവിടെ എത്തും. അതാണ് പ്ലാൻ. അപ്പൊ രാത്രി എത്തുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം ഫുഡൊന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല, കാരണം ടയേർഡായി വരികയായിരിക്കുമല്ലോ. അപ്പോൾ നാളെ എത്തുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും എന്തായാലും. അപ്പോൾ ബാക്കി നോക്കാം എന്തായാലും. അപ്പോൾ ലിയനാണെങ്കിൽ കിടന്ന് ഉറങ്ങി. ഞാനിന്ന് അവനോട് പറഞ്ഞ്, ബിഗ് ബോയ് അല്ലേ നിന്റെ റൂമിൽ കിടക്കുന്നൊക്കെ. അപ്പൊ ആള് കുറെ നേരം മോങ്ങിയിട്ടൊക്കെ പിന്നെ ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞ് കിടന്നുറങ്ങി. അപ്പോ എന്തായാലും വരുമ്പോ ബാക്കി നോക്കാം.
ഇവിടെ നമ്മളെ കാണാൻ വേണ്ടിയിട്ടുള്ള ആവേശത്തിൽ ഓരോ ദിവസം ഇങ്ങനെ നല്ല രീതിക്ക് ഓടിക്കുന്നുണ്ട്. നല്ല ടയർഡാണെന്നും പറഞ്ഞു. പക്ഷേ എന്തായാലും വന്നെത്തിയല്ലേ പറ്റൂ, ഇന്നല്ലെങ്കിൽ നാളെ ഓടിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോ വരട്ടെ, വന്നിട്ട് സംസാരിക്കാം കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്ന് ലിയനെ മങ്കി ബാറിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ അവൻ അവിടെ പോകാൻ പറ്റിയില്ല. പക്ഷെ അതിന് പകരമാണ് ഞാൻ അവനെ പാർക്കിലും പിന്നെ മറ്റേ ബൈക്ക് ഓടിക്കാനും പിന്നെ ആ മലയുടെ മണ്ടയിൽ കയറാനും ഒക്കെ ഞാൻ കൊണ്ടുപോയത്. അപ്പൊ എങ്ങനെയായാലും അവൻ എന്തായാലും ഞാൻ ആക്ടിവിറ്റി കൊടുത്ത് വീട്ടിൽ വന്നിട്ട് ഞാൻ അവന് ഇച്ചിരി അലമ്പായിരുന്നു. അപ്പൊ വീഡിയോ വ്ളോഗൊന്നും അധികം എടുത്തില്ല. എന്തായാലും ഞാനും കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ I hope you guys enjoy my vlog. Have a good day. Bye bye. If you do like my video, please like, share and subscribe. Bye bye.